നമ്മളെ കുമ്പളം കൃഷി, അതായത് നമ്മളെ കുമ്പളം കൃഷിയാണ്. നമ്മളൊരു പന്തലൊക്കെ കെട്ടിയിട്ടാണ് കുമ്പളം കൃഷി നടത്തിയിട്ടുള്ളത്. പക്ഷെ ഇതിൻ്റെ ഒരു പോരായ്മ, ഡീമെറിറ്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മളെ കുമ്പളത്തിന് എന്താണ് ഈ പ്രാണികളുടെ ഒരു കുത്ത് അല്ലെ, പ്രാണികൾ മൂലം കേട് വരുന്നുണ്ട്. പക്ഷെ അപ്പുറം അപ്പോൾ ഒരു കുമ്പളം, ഒരു വലിയൊരു കുമ്പളം നമ്മൾ നോക്കുമ്പോൾ എന്താണ് അതിലൊരു കേട് വന്നിട്ടുണ്ട്. നമുക്ക് ആ കേട് നമുക്കിത് നോക്കാം, എത്രത്തോളം ഉണ്ട് നോക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതിനെന്ത് ഒരു പരിഹാരം ഉണ്ടെങ്കിൽ എന്താക്കുക, യെസ്, അത് പറഞ്ഞുതരാം. യെസ്, ഓക്കെ, ഒരു കുമ്പളം നോക്കി കേട്ടിട്ടുണ്ടാവില്ലേ ആമേ?
ഓ, ഇനി ഇത് മുറിക്കുന്നതന്നെ. എന്താ മേഖല അല്ല, ഇതാവും കുറച്ചൊക്കെട്ടാ
ഉം
എല്ലാറ്റും ആവുകയും ചെയ്യും. അങ്ങനത്തെ ആടെ ഇത് ഒന്നും കൂടെ അങ്ങപ്പുറം കൊട്ടയിടാ, കൊട്ട ആയിക്കോട്ടെ.
കുറച്ചൊക്കെ കൊട്ടിയിട്ട് ഞാൻ
ഇത് വയ്യ മുറിക്കാൻ ഞാൻ എല്ലാം കൂടെ എടുത്തു
ആ ഓക്കെ.
ദോശ.
ഇത്തരത്തിലാണ് നമ്മളെ കുമ്പളം, ഒരു വലിയ കുമ്പളമായിരുന്നു. അത് കേട് വന്നിട്ട് നമുക്ക് ഈ കേട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. യെസ്, ഓക്കെ, ഇതാ നമ്മളെ കുമ്പളത്തിൻ്റെ ഒരു ഇത്. കുറേ കുമ്പളങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഇതിലൊരു കുമ്പളം പിടിച്ചിട്ടുണ്ട്, ഞാൻ കൊട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ യെസ്, ഇവിടെ ഒരു കുമ്പളം കുമ്പളം വന്നിട്ടുണ്ട്. കുറേ ഇടാല്ലേ, കുറേ കുമ്പളം കുറേ കുമ്പളങ്ങൾ പിടിച്ചിട്ടുണ്ട്. ആ മുകളിലല്ലേ ഞാൻ ഇട്ടിട്ടുണ്ടായി, ആമേ മുകളിലല്ലേ ഞാൻ ഇട്ടിട്ടുണ്ടായി,
പോയിക്കോട്ടെ, ദോശ ഉണ്ട്.
ഈ ഇട്ടിട്ടുണ്ടായി
ഇതുകൊണ്ട് ആ ഇതങ്ങീടൊന്ന് ഇവിടെ ഒന്ന് ശരിക്കും ഇട്ടിട്ടാ ഇതങ്ങീട.
ഉണ്ട്. വാവ്, ഇവിടെയുണ്ട് നിറയെ കുമ്പളം പിടിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ് അതിന് കുത്തു വീഴുന്നുണ്ട്, കുമ്പളങ്ങ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട് പിടിച്ച കുമ്പളങ്ങയൊക്കെ. അപ്പൊ നിങ്ങൾ ഇതിനൊരു പരിഹാരം നിങ്ങൾക്ക് ആർക്കും അറിയെങ്കിൽ ഇവിടെ ഒരു ഇതുണ്ട്. എന്തെങ്കിലും ഞാൻ ഒരു കൊട്ട വെച്ചിട്ട് പൊത്തിയിരുന്നു. എന്നിരുന്നാലും ചില കീടങ്ങളുടെ ഒരു ആക്രമണം നമ്മുടെ കുമ്പളത്തിലുണ്ട്. യെസ്, നമ്മൾ ഈ കുമ്പളത്തിൻ്റെ ഒരു വളപ്രയോഗം നോക്കി, ഇത്രയും കൂടാൻ കാരണം ചെറിയൊരു വളപ്രയോഗമാണ്. അതായത് നമ്മളെ പച്ചച്ചാണകവും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിര വെള്ളം, ചോറ് വെച്ച കഞ്ഞിര വെള്ളവും പുളിപ്പിച്ചിട്ട് ഒരാഴ്ചക്കാലം കലക്കി വെച്ചിട്ട് അത് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഒരുപാട് കുമ്പളങ്ങൾ നമുക്ക് പിടിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു വളപ്രയോഗമാണ്. എല്ലാ കൂട്ടുകാരും എന്താക്കുക, അതൊക്കെ ചെയ്യുക. ഇത് കാണുന്ന കൂട്ടുകാരെന്താക്കുക, ഇതിനുള്ളൊരു പരിഹാരം, ഇത്തരത്തിലുള്ള കുമ്പളങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനുള്ള പരിഹാരം നല്ല കർഷകർ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഞാൻ കൃഷി തുടങ്ങിയൊരു കർഷകനാണ്, ചെറിയൊരു കുഞ്ഞു കർഷകനാണേ. അപ്പം എനിക്ക് നിങ്ങൾ പറഞ്ഞു തരാം. എൻ്റെ ഈ കുമ്പളത്തിൻ്റെ ആദ്യമായിട്ട് പിടിച്ച ഈ കുമ്പളത്തിൻ്റെ അവസ്ഥ ഇത്തരത്തിലാണ്. നോക്കി, യെസ്, നമുക്കതായത് പൊളന്ന് നോക്കാം, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഘടന, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ നമുക്ക് നോക്കാം.
ഇത് മുറിച്ചാ ആണേ നോക്കാൻ ഇതിൻ്റെ ഉള്ളിൽ.
അങ്ങനെ നടക്കലേ ഇങ്ങനെ
അല്ല, ഇല്ല ഇല്ല, കീറിയ
മതി, ഉള്ളോട്ട് കയറിയിട്ട
കീറിയിട്ടല്ലേ? ഇത് നിക്കട്ടിനോ കുറച്ച് ദീർഘകാലം കുറച്ച് നിക്കട്ടിനോ വലുതാവട്ടിനോ? ജസ്റ്റ് അവിടെ നിന്ന് കട്ട് ചെയ്തേ.
ഉള്ളു കയറിയിട്ടടാ.
ഓ, ഇത് കീറിട്ടാ അല്ലേ?
ഇതാ.
ആടെ മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ലൊരു കുമ്പളാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഉള്ളൊക്കെ നമുക്ക് ഉപയോഗം ഉപയോഗമില്ലാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറിച്ചത് തന്നെ. ഇത് കറി വെക്കാൻ വേണ്ടി പറ്റൂലേ? ഓക്കെ, അപ്പോൾ നിങ്ങളെന്താക്കുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഇതിനുള്ള പരിഹാരങ്ങൾ, അതുപോലെ തന്നെ എൻ്റെ കൃഷിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്താക്കുക, ഞാൻ കീടങ്ങളെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു എൻ്റെ ഒരു ഇത്, അതായത് നമ്മൾ ചെണ്ടുമല്ലി ഇവിടെ നട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊന്നൊരു പരിഹാരമായിട്ട് എനിക്ക് ലഭിച്ചില്ല. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾ എന്താക്കുക, ഇതിനുള്ള പരിഹാരങ്ങൾ അറിയുന്നവർ പരിഹാരങ്ങൾ പറഞ്ഞു തരിക. യെസ്, അപ്പം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, see you.